ദേശീയപാത Kazhakkoottam കടമ്പാട്ടുകോണം റീച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ച മട്ടിൽ. പല സ്ഥലങ്ങളിലും നാൽപ്പത് ശതമാനം പ്രവൃത്തികൾ പോലും പൂർത്തിയാക്കിയിട്ടില്ല. ചില ഭാഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയും നിലവിൽ നടക്കാത്ത അവസ്ഥയാണ് കാണപ്പെടുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങുന്നതിന്റെ കാരണങ്ങൾ കൃത്യമായി പറയാൻ ബന്ധപ്പെട്ട വകുപ്പുകളും തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. ദേശീയപാത നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളും മറ്റും പലയിടങ്ങളിലായി ഒതുക്കിയിട്ടിരിക്കുന്ന അവസ്ഥയും കാണപ്പെടുന്നുണ്ട്. പൊളിച്ചു നീക്കി തുടങ്ങിയ ഭാഗങ്ങളിൽ ഇപ്പോൾ തൊഴിലാളികളുമില്ല. മംഗലാപുരം, കണിയാപുരം ഭാഗങ്ങളിൽ പാലങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കോൺക്രീറ്റ് തൂണുകൾ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിലുമാണ്. പലയിടങ്ങളിലും അപകടകരമായ രീതിയിൽ കുഴികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മഴ സമയങ്ങളിൽ ഇവയിൽ വെള്ളക്കെട്ടുണ്ടാവുകയും അപകടങ്ങൾക്ക് സാധ്യത കൂട്ടുകയും ചെയ്യുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ നിലവിലെ സ്ഥിതി എന്താണെന്നോ എന്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാത്തതെന്നോ ഉള്ള കാരണങ്ങൾ എന്തെന്നതിൽ വ്യക്തതയില്ല. രാത്രികാലങ്ങളിൽ ഇത്തരത്തിലുള്ള കുഴികളിൽപ്പെട്ട വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും സാധ്യതകളേറെയുണ്ട്. Vismaya News, Kazhakkoottam.